ഗൗരിലക്ഷ്മി ഭായി തമ്പുരാട്ടി കൊട്ടിയൂർ ദർശനത്തിനെത്തി. തിരുവിതാംകൂർ രാജകുടുംബമായ അശ്വതി തിരുനാൾ ഗൗരിലക്ഷ്മി ഭായി തമ്പുരാട്ടി ഞായറാഴ്ചയാണ് കൊട്ടിയൂർ ദർശനത്തിനെത്തിയത്. അക്കരെ കൊട്ടിയൂരിലെ മണിത്തറയിൽ ദർശനം നടത്തിയ ലക്ഷ്മിബായി തമ്പുരാട്ടി പ്രസാദവും വാങ്ങി അമ്മാറക്കൽ തറയും വണങ്ങിയാണ് മടങ്ങിയത്.
അങ്ങോട്ട് കയറി നിൽക്കാം. കയറി നിന്നാലേ കാണുള്ളൂ. കുഴമ്പുമാണ് ഇവിടെ. ഇവിടെ കയറി.
ദർശനത്തിന് ശേഷം സമുദായി കാലടി കൃഷ്ണ നമ്പൂതിരിപ്പാടിനെ സന്ദർശിച്ചു. തുടർന്ന് ദേവസ്വം ചെയർമാന്റെ കയ്യാടിയിലെത്തിയ തമ്പുരാട്ടിയെ ചെയർമാൻ തിട്ടയിൽ നാരായണൻ നായർ ഷാളണിയിച്ച് സ്വീകരിച്ചു. അതേസമയം ഞായറാഴ്ച കൊട്ടിയൂരിൽ വൻ ഭക്തജന പ്രവാഹം. ഞായറാഴ്ച പുലർച്ചെ ആരംഭിച്ച ഭക്തജന തിരക്കിൽ പടിഞ്ഞാറെ കിഴക്കേ നടകളിൽ ദർശന ക്യൂ നീണ്ട മണിക്കൂറുകൾ ക്യൂ നിന്ന ശേഷമാണ് ഭക്തജനങ്ങൾക്ക് അക്കരെ സന്നിധിയിൽ ദർശനത്തിനായി എത്താൻ സാധിച്ചത്. വൈകിട്ടത്തോടെയാണ് തിരക്കിന് അല്പശമനമുണ്ടായത്. ഞായറാഴ്ച രാവിലെ ചുങ്കക്കുന്ന് വരെ ഗതാഗത തടസ്സമുണ്ടായെങ്കിലും പോലീസ് വാഹനങ്ങളെ സമാന്തര പാത വഴി കടത്തിവിട്ടതോടെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായി. ഞായറാഴ്ചയായിട്ടും വലിയ ഗതാഗതക്കുരുക്കില്ലാതിരുന്നത് പോലീസിന് വലിയ ആശ്വാസമായി. ജൂൺ 24 ചൊവ്വാഴ്ചയാണ് രോഹിണി ആരാധന. വൈശാഖ മഹോത്സവത്തിലെ അതിപ്രധാന ചടങ്ങായ ആലിംഗന പുഷ്പാഞ്ജലിയും നടക്കും. INNARIYAN NEWS KERALA, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.